ശശിതരൂർ എന്ന വിശ്വ പൗരന്റെ ആവശ്യകത എന്തുകൊണ്ടാണ് ഇന്ത്യക്കെന്നുള്ളതാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലുള്ള വിവാദങ്ങൾ സൂചിപ്പിക്കുന്നത്. ശശിതരൂർ നരേന്ദ്രമോദിയുടെ അമേരിക്കൻ വിസിറ്റിനെ കാര്യമായി പ്രശംസിക്കുകയും കേരളത്തിലുണ്ടാകുന്ന കമ്മ്യൂണിസ്റ്റ് ലെഡ് ഗവൺമെന്റിന്റെ മാറ്റങ്ങൾ, ബിസിനസ് മേഖലയിലെ മാറ്റങ്ങളെ പ്രകീർത്തിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്ക് പലപ്പോഴും ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരനാണെങ്കിൽ സ്ഥിരം മോദിയെയും കമ്മ്യൂണിസ്റ്റുകാരെയും കുറ്റം പറയണം, BJP-കാരനാണെങ്കിൽ സ്ഥിരം രാഹുൽ ഗാന്ധിയെയും കമ്മ്യൂണിസ്റ്റുകാരെയും കുറ്റം, അല്ലെങ്കിൽ പിണറായി വിജയനെയും കുറ്റം പറയണം, കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ സ്ഥിരം മോദിയെയും സ്ഥിരം രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ വേറൊരാളെയും കുറ്റം പറയണം. എന്ത് തരം രാഷ്ട്രീയമാണ് നമ്മുടേത്? എപ്പോഴും നെഗറ്റിവിറ്റി പറയുന്ന, മറ്റൊരുത്തനെ ചീത്ത പറയുന്ന, ഗുണങ്ങളുണ്ടെങ്കിലും അത് മറച്ചു വെച്ച് തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കുകയോ അല്ലെങ്കിൽ തെറ്റുകൾ കണ്ടുപിടിച്ച് അവതരിപ്പിക്കുകയോ ചെയ്യുന്ന രാഷ്ട്രീയം നമുക്ക് മാറണം. ശശിതരൂർ അതുകൊണ്ടാണ് മാതൃക. ശശി തരൂരിനെ പോലുള്ള ഒരാൾ ഈ രാജ്യത്തിന് ആവശ്യമാകുന്നത് അതുകൊണ്ടാണ്. ശശി തരൂരിനെതിരെ കോൺഗ്രസിൽ വലിയ പടയൊരുക്കമാണെന്നാണ് കേൾക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കുന്നത്. അതായത് ഇതിന്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ശശിതരൂർ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. ആ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ആർട്ടിക്കിൾ ഗംഭീരമായ ആർട്ടിക്കിളാണ്. ആ ആർട്ടിക്കിളിൽ ശശിതരൂർ കേരളത്തിന്റെ മാറുന്ന ഒരു കാലാവസ്ഥ, ബിസിനസ് കാലാവസ്ഥയെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. Changing Kerala, lumbering jumbo to a lithe tiger. നല്ലൊരു ശതമാനം മലയാളികൾക്കും അത് ഡിക്ഷണറി നോക്കാൻ അതിന്റെ അർത്ഥം മനസ്സിലാവില്ല. അതായത് വേഗത്തിൽ കുതിച്ചു പായുന്ന ഒരു ടൈഗറായിട്ട് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് കേരളത്തിനെ പണ്ടൊരു, അതായത് ഇന്ത്യ തന്നെ പണ്ടൊരു ഓൾഡ് എലിഫന്റ് ആയിരുന്നു, ഇന്ന് അതൊരു ടൈഗറായി മാറുകയാണ്. ബിസിനസ് പെട്ടെന്ന് തുടങ്ങാൻ കഴിയും. ശ്രീ പിണറായി വിജയൻ സർക്കാരിന്റെ ബിസിനസ് മേഖലയിൽ വരുത്തുന്ന മാറ്റങ്ങളെ കുറിച്ച്, മന്ത്രി രാജീവിനെ കുറിച്ചൊക്കെ പോസിറ്റീവായ ഒരു കാര്യം. പോസിറ്റീവ് ചെയ്താൽ പോസിറ്റീവ് പറയണ്ടേ? എന്ത് ചെയ്താലും നെഗറ്റീവ് കണ്ടുപിടിക്കുകയാണോ നമ്മുടെ രാഷ്ട്രീയം? അതോടൊപ്പം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അമേരിക്കയിൽ വിസിറ്റ് ചെയ്തു. അമേരിക്കയിൽ വിസിറ്റ് ചെയ്ത് ഡൊണാൾഡ് ട്രംപ് കള്ളം പറയുന്ന ആളാണ്, ഡൊണാൾഡ് ട്രംപിനോട് എതിരഭിപ്രായം ആൾക്കാർക്കുണ്ടായിരിക്കും, ഒന്നുമില്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അമേരിക്കയിൽ പോകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്. രാഷ്ട്രീയം ഉള്ളവന്റെയും ഇല്ലാത്തവന്റെയും ഇടതിന്റെയും വലതിന്റെയും മധ്യത്തിന്റെയും കോൺഗ്രസിന്റെയും BJPയുടെയും മുസ്ലിം ലീഗിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ആപ്പിന്റെയും എല്ലാം പ്രധാനമന്ത്രിയാണ്. സിമിലർലി നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അല്ലെങ്കിൽ ഇനി വേറെ ആരാ? രാഹുൽ ഗാന്ധി നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്. ഈ ഒരു രാജ്യത്തിനെ പാർട്ടി താല്പര്യങ്ങൾക്ക് മേളിൽ പ്രതിഷ്ഠിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കില്ലെങ്കിൽ വലിയ കഷ്ടമാണ്. അതായത് ശ്രീ നരേന്ദ്രമോദി അമേരിക്കയിൽ ചെന്ന് അതിശക്തമായി ഇടപെടലുണ്ടാക്കുകയും സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് തന്നേക്കാൾ നല്ല നെഗോഷിയേറ്ററാണ് നരേന്ദ്രമോദി എന്ന് പറയുകയൊക്കെ ചെയ്യുന്നത് വളരെ പോസിറ്റീവാണ്. അതായത് ഡൊണാൾഡ് ട്രംപ് തന്നെ ഒരു ഡീൽ മേക്കറും ഡൊണാൾഡ് ട്രംപ് ഈ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ കഴിയുള്ള ഒരു വ്യക്തിയുമാണ്. ഡൊണാൾഡ് ട്രംപിനോടുള്ള ചോദ്യത്തിൽ അദ്ദേഹം പറയുകയാണ്, ഞാനും മോദിയും തമ്മിൽ ഒരു കമ്പാരിസൺ പോലുമില്ല, മോദിയാണ് ബൈഫാർ എന്നേക്കാൾ നല്ല നെഗോഷിയേറ്റർ. ട്രംപിനെ പോലെ അഹങ്കാരം പറയുന്ന ഒരാൾ പോലും അത് പറയുന്നെങ്കിൽ അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കിട്ടുന്ന ആദരവാണ്. അത് നമ്മൾ കാണാതിരിക്കുന്ന എന്തിനാണ്? അപ്പോ ആ അർത്ഥത്തിൽ അതിശക്തമായ രീതിയിൽ നരേന്ദ്രമോദി അവിടെ ചെന്ന് നമ്മുടെ ഇന്ത്യയുടെ താല്പര്യങ്ങൾ അവതരിപ്പിച്ചു. ശരിയാണ്, അവിടെ നിന്ന് ഒരുപാട് പേരെ നമ്മുടെ നാട്ടിലേക്ക് വിട്ടപ്പോൾ കൈവിലങ്ങുകൾ ഇട്ടാണ്, കാലിലെ വിലങ്ങിട്ടാണ്. അത് നമുക്ക് വേദനയും വിഷമവും ഉണ്ടാക്കും. അനധികൃതമായിട്ട് അങ്ങോട്ട് പോയതാണെങ്കിലും കുറച്ചുകൂടെ മനുഷ്യത്വപരമായ സമീപനം ഉണ്ടാവണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന, നമ്മളെന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യ മഹാരാജൻ ചെയ്യുന്ന അച്ചീവ്മെന്റ്സ്, അത് ഇന്നലെ രാജീവ് ഗാന്ധി ആണെങ്കിലും ഇന്ന് നരേന്ദ്രമോദി ആണെങ്കിലും നാളെ വേറൊരാളാണെങ്കിലും അതിനെ അംഗീകരിക്കുകയും ആദരിക്കുകയല്ലേ വേണ്ടത്. സിമിലർലി നമ്മുടെ കേരളത്തിൽ ബിസിനസ് എൻവയോൺമെന്റ് കാര്യമായി മാറുന്നു. ആ മാറുന്നതിൽ നമ്മുടെ മന്ത്രി രാജീവിനും പിണറായി വിജയൻ ഗവൺമെന്റിനും അതിൻ്റെതായ പങ്കുണ്ടെന്ന് ശ്രീ ശശി തരൂർ പറയുന്നതിനെ എന്തിനാണ് നമ്മൾ എതിർക്കുന്നത്? നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇടതാണെങ്കിൽ വലതിനെ കുറ്റം പറയണം, വലതാണെങ്കിൽ ഇടതിനെ കുറ്റം പറയണം, കോൺഗ്രസ്സുകാരനാണെങ്കിൽ CPM-നെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കണം, CPM-കാരനാണെങ്കിൽ കോൺഗ്രസ്സുകാരനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ BJP-കാരനാണെങ്കിൽ മുസ്ലിങ്ങളെ കുറ്റം പറയണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്കാരെ കുറ്റം പറയണം. ഈ തരത്തിലുള്ള മനോഭാവമല്ല നമുക്ക് വേണ്ടത്. പോസിറ്റീവായ ക്രിറ്റിസിസം, കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസമാണ്. അതുകൊണ്ടാണ് സാക്ഷാൽ ശ്രീ നരേന്ദ്രമോദി, പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി നമ്മുടെ ഓപ്പോസിഷൻ ബെഞ്ചുകളെ നോക്കി പറഞ്ഞു, ഫോറിൻ പോളിസിയെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല എന്ന്. എന്നിട്ട് പറഞ്ഞു, ശശി തരൂരിനെ അല്ല ഉദ്ദേശിച്ചത്, ബാക്കിയുള്ള കോൺഗ്രസ്സുകാരെയാണ്. എടേ, നമ്മളൊരു രാജ്യമാണ്, വെളിയിൽ പോകുമ്പോൾ നമ്മളൊരു രാജ്യമാണ്. നമ്മുടെ രാജ്യത്തിനകത്ത് നരേന്ദ്രമോദി കേരള സ്റ്റോറിയെ പ്രൊമോട്ട് ചെയ്യുന്നതിന് നമുക്ക് ദേഷ്യം ഉണ്ടാവും, വിരോധം ഉണ്ടാവും. നരേന്ദ്രമോദി മഹാത്മാഗാന്ധിയെ അനുകൂലിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും. അങ്ങനെ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉണ്ടാവും. പക്ഷേ ഒരു രാജ്യത്തിനാണ് പാർട്ടി താല്പര്യങ്ങളെക്കാൾ പ്രാധാന്യമെന്ന് നമ്മുടെ ഒപ്പോസിഷൻ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് ദേഷ്യത്തോടു കൂടി മാത്രമേ ചോദിക്കാൻ കഴിയൂ. അതുകൊണ്ട് ശശി തരൂരിന്റെ നിലപാടാണ് ശരി. ഈ രാജ്യത്തിന് വേണ്ടത് തരൂരിന്റെ നിലപാടുള്ളവരെയാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി രാജ്യത്തിന്റെ താല്പര്യങ്ങൾ മുമ്പോട്ട് വെക്കുക. എന്നിട്ട് വിമർശനവും പറയാം, ഇന്ന കാര്യം ശരിയായില്ല, അല്ലെങ്കിൽ അന്ന കാര്യം ശരിയായി, ഇന്ന കാര്യം തെറ്റിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ രാഷ്ട്രമാണ് പ്രധാനം, രാഷ്ട്രീയമല്ല എന്ന തിരിച്ചറിവ് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് എന്ന് വരുന്നു, അന്നേ നമ്മുടെ നാട് നന്നാവും.